Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് 15 മുതൽ ഗ്യാസ് സിലിണ്ടർ ഉപഭോക്താവരെല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഗ്യാസ് കണക്ഷൻ ഉള്ളവരെല്ലാം ഗ്യാസ് eKYC mustering ചെയ്യണമെന്ന് കേന്ദ്രം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ നിർദ്ദേശം ലഭിച്ചിട്ടും മസ്റ്ററിംഗ് ചെയ്യുന്നവരുടെ നിരക്ക് വളരെ കുറവായിരുന്നു. മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല എന്ന വാർത്ത പരന്നതോടെ ഏജൻസികളിൽ മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യവും ഉണ്ടായി. എന്നാൽ നിലവിൽ മസ്റ്ററിംഗ് ചെയ്തില്ലെങ്കിൽ ഗ്യാസ് ലഭിക്കില്ലെന്ന സാഹചര്യമല്ലെന്നും മസ്റ്ററിംഗിന് അവസാന തീയതി പ്രഖ്യാപിക്കാത്തതിനാൽ ആരും തിരക്ക് കൂട്ടണ്ടെന്നും എന്നാൽ മസ്റ്ററിംഗ് ചെയ്യണമെന്നും കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി അറിയിച്ചിരുന്നു. യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് തന്നെയാണോ സിലിണ്ടർ ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കുവാനാണ് മസ്റ്ററിംഗ് നടത്തുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇപ്പോഴും സംസ്ഥാനത്ത് ഗ്യാസ് മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ മസ്റ്ററിംഗ് ക്യാമ്പുകൾ ഏജൻസികൾ നടത്തുന്നുണ്ട്. എത്രയും വേഗത്തിൽ ഗുണഭോക്താക്കൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് പല മേഖലകളിലും ഏജൻസികൾ ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. HP, Bharat, Indane എന്നീ ഗ്യാസ് ഏജൻസികൾ വിവിധ മേഖലകളിൽ അവധി ദിവസങ്ങളിലായിരിക്കും ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവരുണ്ടെങ്കിൽ ഈ ക്യാമ്പുകളിലെത്തി പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. നിലവിൽ ഗ്യാസ് സിലിണ്ടർ മുടങ്ങുന്ന സാഹചര്യമില്ലെങ്കിലും അവസാന തീയതി പ്രഖ്യാപിച്ചാൽ അതിനുശേഷം മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് സിലിണ്ടർ മുടങ്ങുമെന്നും വാർത്തകൾ വരുന്നുണ്ട്. മസ്റ്ററിംഗ് ചെയ്യാൻ വരുന്നവർ ഗ്യാസ് കണക്ഷൻ ബുക്കും നിങ്ങളുടെ മൊബൈൽ നമ്പറും ആധാറും കയ്യിൽ കരുതണം. ക്യാമ്പുകളിലെത്തി തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നില്ല. നിങ്ങളുടെ ഒഴിവ് സമയമനുസരിച്ച് ഗ്യാസ് ഏജൻസികളിൽ തിരക്ക് കുറവാണോ എന്ന് ഉറപ്പുവരുത്തി ഏജൻസികളിൽ ചെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. ക്യാമ്പുകളിൽ പോകാതെയും ഏജൻസികളിൽ പോകാതെയും വീടുകളിലിരുന്നും സൗജന്യമായും ഈ ഗ്യാസ് മസ്റ്ററിംഗ് മൊബൈലിലൂടെ പൂർത്തിയാക്കുവാനും സാധിക്കും. സ്മാർട്ട് ഫോണുകൾ വഴി നിങ്ങൾ ഉപയോഗിക്കുന്ന ഗ്യാസ് കണക്ഷന്റെ ആപ്പ് മുഖാന്തരം മസ്റ്ററിംഗ് ചെയ്യുവാൻ സാധിക്കും. സ്മാർട്ട് ഫോണുകൾ വഴി മസ്റ്ററിംഗ് ചെയ്യുവാൻ സാങ്കേതിക പ്രശ്നങ്ങൾ നേരിട്ടാൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയും സ്ഥാപനങ്ങൾ ഈടാക്കുന്ന ഒരു നിശ്ചിത തുക വഴി ഇത് പൂർത്തിയാക്കാം. സർക്കാരിന്റെ സബ്സിഡികൾ പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ ഈ ആനുകൂല്യം ഗ്യാസ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കായിരിക്കും ലഭിക്കുക. നിലവിൽ ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്കെല്ലാം ഈ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. 2024 ഡിസംബർ മാസം വരെ ഒരു ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്യുമ്പോൾ 300 രൂപ എന്ന നിരക്കിലായിരിക്കും ഇവർക്ക് സഹായം ലഭിക്കുക. അതായത് 510 രൂപ മാത്രമേ കൈകളിൽ നിന്നും മുടക്കേണ്ടതുള്ളൂ.
അതായത് 14.2 കിലോഗ്രാം വരുന്ന ഗ്യാസ് സിലിണ്ടറിന് 510 രൂപ മാത്രമേ കൈകളിൽ നിന്നും മുടക്കേണ്ടതുള്ളൂ. സാധാരണക്കാർക്കും ഈ ആനുകൂല്യം നൽകുകയാണെങ്കിൽ eKYC പൂർത്തിയാക്കിയവർക്കായിരിക്കും ഇത് ലഭിക്കുന്നത്. നാട്ടിലില്ലാത്തവർ, കിടപ്പ് രോഗികൾ തുടങ്ങിയവരുടെ പേരിലാണ് ഗ്യാസ് കണക്ഷനെങ്കിൽ അത് അവരുടെ പേരിൽ നിന്ന് അതേ റേഷൻ കാർഡിലെ മറ്റൊരു അംഗത്തിന്റെ പേരിലേക്ക് ആദ്യം മാറ്റുക. അതിനുശേഷം മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. അവസാന തീയതി മസ്റ്ററിങ്ങിന് പ്രഖ്യാപിച്ചാൽ വലിയ രീതിയിലുള്ള തിരക്ക് ഏജൻസികളിലും ക്യാമ്പുകളിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ മസ്റ്ററിംഗ് ചെയ്യുന്നവർ എത്രയും വേഗം പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക.